ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ ഇട്ടതോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇട്ടതോ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് കണ്ട് കണ്ടതും കേട്ട് പറയുകയോ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഞാൻ രേണുസുധിയെ രാവിലെ വിളിച്ചിരുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഈ ദയാച്ചു എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
പച്ച കള്ളം പറയുമ്പോ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ ചെയ്യണോ പ്ലീസ്.
വൈഫിന് മെൻ്റലി ഡിപ്രഷൻ ഉണ്ട്.
ഇപ്പം ഇങ്ങനെ നോക്കും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ സൈക്കോ പോലെ ആയിപ്പോയി.
ഒരു
രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിൽ സംഭവിച്ചു പോയതാണ്.
അതുപോലെ തന്നെ ഞാൻ ഇന്നും വീഡിയോ കണ്ടന്റുമായിട്ട് വന്നിരിക്കുന്നത് രേണുസുധിക്ക് വേണ്ടി തന്നെയാണ്.
Hello, I Mukesh Radha Madhav. Renu Sudhi കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു renu sudhi പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടത്. പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ നേരെ കേസ് കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് renu sudhi പോലീസ് സ്റ്റേഷനിൽ എത്തിയെന്ന്. പക്ഷേ അവിടെ നിന്നും ദുരനുഭവം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ആ പറച്ചിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് പോലീസ് കേസ് എടുത്തിട്ടില്ല എന്നുള്ളത്. ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കാം പോലീസ് കേസ് എടുക്കാഞ്ഞത്? അതുലിന് ഇത്രമാത്രം പിടിപാടുണ്ടെന്നൊന്നും ആരും കരുതുന്നില്ല. വേണമെങ്കിൽ പലരും സംശയിക്കാം അതുലിന് ഇത്രമാത്രം പിടിപാടുണ്ടോ എന്ന്. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല. കേസിൽ കഴമ്പില്ല എന്ന് പോലീസ് തന്നെയാണ് കണ്ടെത്തിയത്. ഇവിടെ renu sudhi തന്നെ പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നു, അവനെ വിളിപ്പിച്ചില്ല, പോലീസ് ഞങ്ങളോട് മോശമായിട്ടാണ് പെരുമാറിയത്, അതുലിനെ ഞങ്ങളെയും വിളിപ്പിച്ച് ഒരുമിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാതെ തന്നെ കേസ് ഒത്തുതീർപ്പാക്കി എന്നാണ് പറയുന്നത്. ഇവിടെ രേണു പറയുന്നതിനകത്ത് പല കാര്യങ്ങളും അവിടെ മിസ്സിംഗ് ആണ്. എന്തെന്നാൽ അതുൽ ഇതിനോടകം തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു, കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. അന്ന് വന്നത് രേണുവിൻ്റെ അച്ഛനായിരുന്നു. പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോലീസ് ചോദിക്കുകയും വ്യക്തമായിട്ടുള്ള ആൻസർ അതുൽ നൽകിയതുകൊണ്ടായിരിക്കാം അതുൽ നേരെ കേസെടുക്കാഞ്ഞത്. പക്ഷേ അതുകൊണ്ടൊന്നും അടങ്ങിയില്ല എന്ന് വേണം ഇപ്പോൾ കരുതാൻ. വീണ്ടും ചേച്ചിയുടെ പേരിൽ അതുൽ നേരെ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഈ കേസ് കൊടുത്തതിനെക്കുറിച്ചെല്ലാം വന്ന് പറയുന്നത് ഒരു ലേഡിയാണ്. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അതുലെന്ന് പറയുന്ന ഒരു ബ്ലോഗർക്കെതിരെ രേണു സുധിയും അവളുടെ ചേച്ചിയും കൂടി ചെന്നൊരു പരാതി കൊടുത്തിരുന്നു. ഇപ്പൊ എങ്ങനെയുള്ള പരാതി ആയിക്കോട്ടെ, ഏത് തരം പരാതി ആയിക്കോട്ടെ, ഇപ്പൊ പരാതി ഒരു പരാതി ഒത്തുതീർപ്പാക്കുന്നത് വാദിയെ പ്രതിയെ നിർത്തിക്കൊണ്ടായിരിക്കണമല്ലോ ആ ആ പരാതി അവിടെ ഒത്തുതീർപ്പാക്കേണ്ടുന്നത്. ഇവിടെ രേണു പറയുന്ന രേണുവിനെ കുറിച്ച് ആ നെഗറ്റീവ് കമന്റ്സുകൾ ഇട്ടോട്ടെ, ഇടുന്നവന്മാർ ഇട്ടിട്ട് അവളെ കൊണ്ട് ജീവിക്കുന്നവന്മാർ ജീവിച്ചോട്ടെ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്, അത് പ്രശ്നമില്ല. പക്ഷെ അവളെ കുടുംബത്ത് കയറി കളിക്കാൻ ചെന്നപ്പോഴാണ് കളി മാറിയത്. അതായത് ഇവൻ ഇവനെതിരെ ഈ അതുലിനെതിരെ കേസ് കൊടുത്തത് എന്തിനാണെന്ന് ആദ്യം നിങ്ങൾ അറിയണം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
കൊളാബറേറ്റ് ചെയ്തു. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. കൊളാബറേറ്റ് ചെയ്തു. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ അത് ആക്സെപ്റ്റേ ചെയ്തില്ല. പകരം ഞാനൊരു ലവിന്റെ ഇമോജി ഇട്ട്, നിങ്ങളും ലവിന്റെ ഇമോജി ഇട്ട്, എന്നിട്ട് നിങ്ങൾ എന്നെ ഏതോ ഒരു ബുധനാഴ്ച എന്നെ വീഡിയോ കോൾ ചെയ്ത്. എന്തിനാണെന്ന് എനിക്കറിയില്ല, ഞാൻ എടുത്തില്ല, വീഡിയോ കോൾ എടുത്തിട്ടില്ല. എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ റിപ്ലൈ ഇല്ല. എന്നിട്ട് ഞാൻ ഇന്നലെ രാത്രി എങ്ങാണ്ട് ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോഴാണ് നിങ്ങൾക്കെതിരെ സംസാരിച്ചത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഓഡിയോ കോളും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം വഴിയാണ്. പക്ഷെ റിപ്ലൈ ഇല്ല.
ഇതിനെതിരെയാണ് രേണു സുധിയും ചേച്ചിയും പരാതി കൊണ്ട് കൊടുത്തത്.
അല്ല, ഇതിനെതിരെ എന്ത് കേസാണ് കൊടുക്കുന്നത്? ഇതിൽ അതിലെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ആ സ്ത്രീയെ എന്തെങ്കിലും അവമാനിച്ചിട്ടുണ്ടോ? ആ സ്ത്രീക്കെതിരെ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആദ്യം മെസ്സേജ് അയച്ചത് തന്നെ ആ ചേച്ചിയാണ്. അതിനുശേഷം രണ്ടുപേരും ഇമോജി അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു. ഇമോജി രണ്ടുപേരും എന്തെങ്കിലും അയച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറ്റമാണോ? അതോ ഇന്നലെ മുതൽ ഈ രാജ്യത്ത് അതും കുറ്റമായി തുടങ്ങിയോ? ഇവിടെ ഒരു കാര്യവും ആ ചാറ്റിൽ പറയുന്നില്ല. അവരാണ് ആദ്യം ഇങ്ങോട്ട് വീഡിയോ കോൾ ചെയ്തതെന്ന് പറയുന്നു.
അതിനുശേഷം അതുൽ അങ്ങോട്ട് കോൾ ചെയ്തെന്ന് പറയുന്നു, അതും എടുത്തില്ല. ഈ ചാറ്റ് കാണിച്ചിട്ട് എങ്ങനെയാണ് അതുൽ എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റക്കാരനായിട്ട് കാണിക്കാൻ കഴിയുന്നത്? പക്ഷേ ഇതിനോടകം തന്നെ ഈ ലേഡിയും പറഞ്ഞു വെക്കുന്നുണ്ട് രേണു സുധിയുടെ സഹോദരി അതിലുമായിട്ട് ചാറ്റ് ചെയ്തിട്ടില്ല എന്ന്.
അതായത് രേണു സുധിയുടെ ചേച്ചി ഇവനുമായിട്ട് ചാറ്റ് ചെയ്യുമായിരുന്നു, ഇവന് വീഡിയോ കോൾ വിളിക്കുമായിരുന്നു, ഇവന് മെസ്സേജ് അയക്കുമായിരുന്നു എന്നൊക്കെയാണ് ഇവൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അവൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു സംഭവം അവരുടെ ലൈഫിലേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വേറെ ഒരുത്തന് ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെതിരെ സംസാരിക്കാൻ പേടിക്കും. പക്ഷേ ഇവിടെ ഇവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഈ അതിലെന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഒരു ചാറ്റോ ഇങ്ങനെ ഒരു വീഡിയോ കോളോ ആ ചേച്ചി വിളിച്ചിട്ടുണ്ടെന്നുള്ളത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരു പെണ്ണ് അവനെ വീഡിയോ കോൾ വിളിച്ച് അവനെ അവനോട് ചാറ്റുന്നു എന്നൊക്കെ പറയുന്നത് ഒരു പെണ്ണിനെ ആക്ഷേപിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതിനെതിരെ കേസ് കൊടുക്കാൻ ഇവിടെയുള്ള എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട്, അധികാരമുണ്ട്.
ചാറ്റ് എന്ന് പറയുന്നത് നൂറ് ശതമാനം കുറ്റമാണെന്ന്. ഈ ചേച്ചി ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല. ചാറ്റ് ചെയ്യുന്നത് കുറ്റമാണോ? ഇവിടെ ആരൊക്കെ തമ്മിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്? അതിനുശേഷം ഒരു സ്ത്രീ പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊള്ളണമെന്നാണ് പറയുന്നത്. എന്താണ് ഈ പറഞ്ഞു വയ്ക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇല്ലെങ്കിൽ പറയുന്നതിനൊരു ബോധമെങ്കിലും വേണം. ചാറ്റ് ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്, പിന്നീട് പറയുന്നത് ചാറ്റ് ചെയ്തെന്നും പറയുന്നു, പിന്നീട് പറയുന്നു ചാറ്റ് ചെയ്തെന്ന് തെറ്റായിട്ട് ധരിപ്പിച്ചു, വീഡിയോ കോൾ ചെയ്തെന്ന് തെറ്റായിട്ട് ധരിപ്പിച്ചു, ഇങ്ങനെയുള്ള കുറേ ആരോപണങ്ങൾ. ഇവിടെ അതിൽ തെളിവ് സഹിതമാണ് ഓരോ കാര്യങ്ങളും വ്യക്തമാക്കുന്നത്. അതായത് ആ ചാറ്റ് ഓപ്പണാക്കി അതിലെന്തൊക്കെയാണ് നടന്നതെന്ന് കാണിച്ചുകൊണ്ടാണ് അതിൽ ഓരോ കാര്യങ്ങളും വ്യക്തമാക്കുന്നത്. അതിലെന്താണ് ഇവിടെ തെറ്റ്? അതൊരു ക്രിമിനൽ ഒഫൻസ് ആണോ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഇങ്ങനെ അതിൻ്റെ കൂടെ കുടപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് അവർക്ക് തന്നെയാണ് കുഴപ്പമുണ്ടാവുന്നത്. ഒരുപക്ഷെ രേണു സുധിക്ക് തന്നെയാണ് കുഴപ്പമുണ്ടാവുന്നത്. ഇനി ഈ ചാറ്റ് ഒറിജിനൽ അല്ല എങ്കിൽ തന്നെ അതാരാണെന്ന് കണ്ടുപിടിക്കേണ്ടതല്ലേ? അവരല്ലേ തെറ്റുകാർ? അതിലെങ്ങനെ അതിൽ തെറ്റുകാരനാവും? അതിൽ ഇങ്ങനൊരു ചാറ്റിൽ നിന്ന് മെസ്സേജ് വന്നു, അത് അതിൽ തുറന്ന് കാണിച്ചു, അതിലെവിടെയാണ് തെറ്റുണ്ടാവുന്നത്? ഇനിയിപ്പോൾ ചാറ്റ് ചെയ്താൽ തന്നെ അതൊരു കുറ്റമാണോ? എനിക്കറിയില്ല. ഇന്നലെ മുതൽ നിയമം മാറിയോ എന്നൊന്നും എനിക്കറിയില്ല. ചേച്ചി അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്.
അപ്പൊ ഈ ഒരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരെയും വിളിപ്പിച്ച് അവനെയും വിളിപ്പിച്ച്. പക്ഷെ ആ സമയത്ത് അവൻ അവിടെ ചെന്നില്ല. പോലീസുകാർ പറഞ്ഞ മറുപടി എന്താ? ഇവനെ വിളിപ്പിച്ചപ്പോ ഇവൻ കുറെ രേഖകൾ നിരത്തി അതെല്ലാം സത്യമാണെന്ന് അവർക്ക് ബോധ്യമായതുകൊണ്ട് ഈ കേസിന് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതെവിടുത്തെ ന്യായമാണ്?
ഇവിടെ ഈ ലേഡി പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമുണ്ട്, അവൻ അവിടെ ചെന്നില്ല എന്ന്. അവനവിടെ ചെല്ലാതെ എങ്ങനെ പോലീസുകാർ ഈ കാര്യങ്ങളെല്ലാം അറിയും? പോലീസുകാർക്ക് എങ്ങനെ ഈ ഡേറ്റകളെല്ലാം കൊടുക്കും? അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവൻ അവിടെ ചെന്നിരുന്നു. ആ സമയത്ത് രേണു സുധിയും ആ ചേച്ചിയും അവിടെ ചെന്നില്ല. അതുകൊണ്ടാണ് അവനെ ക്വസ്റ്റ്യൻ ചെയ്ത് കാര്യങ്ങളെല്ലാം തിരക്കി അവർക്ക് സത്യാവസ്ഥ ബോധ്യപ്പെട്ടത്. അവിടെ അന്ന് ചെന്നത് രേണുവിൻ്റെ അച്ഛനായിരുന്നു. രേണുവിൻ്റെ അച്ഛൻ അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് അതിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വന്നില്ല എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. പോലീസ് സ്റ്റേഷനിൽ അതിൽ വന്നു, കാര്യങ്ങൾ ബോധിപ്പിച്ചു. അതുപോലെ തന്നെ അതിലിന് ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകളും ഉള്ളൊരു വ്യക്തിയാണ്. ഒരു ആക്സിഡൻറ്റിൽ നിന്ന് മോചിതനായി വരുന്നതേ ഉള്ളൂ എന്നാണ് പലരും പറഞ്ഞറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയായിരിക്കും രണ്ടാമത്തെ പ്രാവശ്യം വക്കീലിനെ വിട്ടതും. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, എന്തെങ്കിലും ഒരു തെറ്റായിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ കേസ് ചാർജ് ചെയ്താനേ, അല്ലാതെ അതുലിനെ പോലീസിനെ സ്വാധീനിക്കാൻ അത്ര പവർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ കേസ് എടുക്കാൻ കഴിയത്തില്ല എന്ന്. അത് പോലീസുകാർ ചെയ്തു. അതിൻ്റെ പുറകെ രേണു സുധിയും ചെന്നു. അവരവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇക്കാര്യം കൊണ്ട് കേസെടുക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. ആ സമയത്താണ് renu sudhi കരഞ്ഞുകൊണ്ട് വരുന്നതൊക്കെ നമ്മൾ കണ്ടത്. ഇതിനെക്കുറിച്ചാണ് ഈ ചേച്ചി പറയുന്നത്. പക്ഷേ ഈ ചേച്ചി പറയുമ്പോൾ അതിലെന്തോ വലിയ തെറ്റായിട്ട് ചെയ്തു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്ത് തെറ്റ് ചെയ്തു എന്ന് ആ ചേച്ചി പറയുന്നതാണ് അതിനേക്കാളും വലിയ കോമഡി. അതിൽ തെറ്റൊന്നും കാണാനും കഴിയുന്നില്ല. ഇനി രേണു സുധിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ പറയുന്നതെന്നും അറിയില്ല. എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
ഞാനാണ് പരാതി കൊടുത്തതെങ്കിൽ അവൻ കൊണ്ടുവരുന്ന തെളിവുകൾ എനിക്ക് കാണണം. ഞാൻ പറഞ്ഞതിന് കഴമ്പുണ്ടോന്ന് അവന്റെ മുന്നിൽ വെച്ച് പോലീസുകാർ തെളിയിക്കുകയും വേണം. ഇത് അങ്ങനെയുള്ള ഒരു സീനും അവിടെ ഉണ്ടാവാതെ ചെല്ലുന്ന ഉടനെ ഇവരെ അപമാനിച്ചിറക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ അതുകൊണ്ട് വേറൊരു നേട്ടം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ ഒരു അപമാനം അവിടെ കിട്ടിയത് കൊണ്ട് ഇപ്പോഴത്തേനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ, അതായത് ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പിൽ അവനെ കൊടുക്കാനുള്ള കേസ് അവിടെ കൊടുത്തു കഴിഞ്ഞു. കൊടുക്കേണ്ടവർക്ക്, അതായത് മുകളിൽ കൊടുക്കേണ്ടവർക്ക് അവർ കൊടുത്തു കഴിഞ്ഞു. ഇതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും എല്ലാവരുടെയും കുടുംബത്തിൽ കയറി ചെകഞ്ഞ് അവിടെ നിന്നൊരു കണ്ടന്റ് ഉണ്ടാക്കി വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അതുലെന്ന് പറയുന്നത്.
അല്ല, അപ്പം ചേച്ചി എന്തൊരു പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? ചേച്ചി വേറെ ആരുടെങ്കിലും കണ്ടന്റ് എടുത്തുകൊണ്ടാണോ ചെയ്യുന്നത്, അതോ ചേച്ചി ചേച്ചിയുടെ കണ്ടന്റ് എടുത്താണോ ചെയ്യുന്നത്? ഇവിടെ എല്ലാവരും മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്താണ് ജീവിക്കുന്നത്. ഇൻ കേസ് ഈ വാർത്തയിലൊക്കെ വരുന്ന കാര്യങ്ങൾ പിന്നെ മറ്റുള്ളവരുടെ അല്ലാതെ അവരുടെ സ്വന്തം കാര്യങ്ങളാണോ പറയുന്നത്? മണ്ടത്തരം പറയുന്നതിന് ഒരതിരുണ്ട്. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് ഇവിടെയുള്ള ജനങ്ങളെക്കുറിച്ചാണ്. പലരും പല രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നു. അല്ലാതെ മറ്റുള്ളവരുടെ കണ്ടന്റ് പോയി അവരുടെ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വരുന്നതല്ല. ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റായിട്ട് അവർക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെടുത്ത് വെച്ചാണ് പലരും റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം അവരുടെ വീട്ടിൽ പോയി വീഡിയോ എടുത്തുകൊണ്ട് വന്ന് റിയാക്ട് ചെയ്യുകയല്ല. ഇവിടെ ഓരോരുത്തരും അവരുടെ കണ്ടന്റ് കാണാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് എടുത്ത് ഓരോരുത്തരും വിമർശിക്കുകയും ചിലപ്പോൾ അഭിനന്ദിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ ആരും ആരുടെയും പേഴ്സണൽ ലൈഫിൽ പോയി ക്യാമറ വെച്ച് എടുത്തുകൊണ്ട് വരുന്ന കാര്യങ്ങളല്ല ഇത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെയും വിമർശിക്കുന്നതായിരിക്കും. ഇവിടെ സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ ഓർക്കേണ്ടതാണ്, അതുലിനും ഈ നാട്ടിൽ ജീവിക്കേണ്ടതാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കാം. മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. അത് തെളിവ് കാണിച്ചിട്ട് വേണം കേസ് കൊടുക്കാൻ. അല്ലാതെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു മോശം പറഞ്ഞു ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്താൽ പോലീസ് കേസെടുക്കത്തില്ല. പോലീസ് കേസെടുത്താൽ തന്നെ കോടതിയിൽ അത് തെളിയിക്കണം. കോടതിയിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ആരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കരുതെന്നും പറയുന്നുണ്ട്. അത് നമ്മുടെ അവകാശമാണ്.
ഇതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും എല്ലാവരുടെയും കുടുംബത്തിൽ കയറി ചെകഞ്ഞ് അവിടെ നിന്നൊരു കണ്ടന്റ് ഉണ്ടാക്കി വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അതുലെന്ന് പറയുന്നത്. എന്റെ ഒരു ഫ്രണ്ട് ഇന്ന് രാവിലെ എനിക്ക് കിട്ടുന്ന ഒരു വോയിസ് മെസ്സേജ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
അതുലെന്ന് പറയുന്ന അവന് ഈ ഗിരിജയുടെ മോനും ആ അന പറയുന്ന കൊച്ചിനെ ഇവൻ നേരത്തെ ഗർഭമാക്കി കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞുണ്ടാക്കുന്നത്. എന്നിട്ട് ആരും അറിയാതെ കെട്ടിച്ചു, കൊച്ചു നേരത്തെ പ്രസവിച്ചു എന്നൊക്കെ ഇവര് ഇവൻ കള്ളക്കഥ ഉണ്ടാക്കുന്നത്. പക്ഷെ സത്യത്തിൽ അങ്ങനൊന്നും അല്ല. പിന്നെ അവനെക്കാട്ടി പ്രായം കുറഞ്ഞ കൊച്ചാ. അഥവാ അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ ഇവൻ എന്താ കുഴപ്പം? ഇവൻ എന്താ, ഇവനാണോ ചെലവിന് കൊടുക്കുന്നത്? ഈ തെണ്ടീന്റെ അയക്കണം ഐ ഡിന്ന് വെച്ചാൽ ആദ്യം സൈബർ സെല്ലിൽ കൊടുത്തിട്ടേ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാവുള്ളൂ.
അഥവാ അങ്ങനെ ആണെങ്കിൽ എന്താ കുഴപ്പമെന്നല്ല, പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെങ്കിൽ പോക്സോ കേസെടുക്കും. അത് കുറ്റമാണെന്ന് ചേച്ചിക്ക് അറിയത്തില്ലയോ? ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമാണ്, ഇവർ ഈ നാട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് ഒരു വകയും അറിയത്തില്ല എന്ന പോലെയാണ് ഇവർ ഈ പറഞ്ഞു വെക്കുന്നത്. പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ ഗർഭിണിയാക്കിയാൽ എന്താണ് സംഭവിക്കുന്നത്, അതിനെന്താണെന്ന് അതിനെ സപ്പോർട്ട് ചെയ്ത് മറ്റൊരു സ്ത്രീ വേണമെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കാം, അത് മറച്ചു വെച്ചവർക്കെതിരെയും കേസെടുക്കാം. അല്ലാതെ ആ തെറ്റിനെ വിമർശിക്കുന്നവർക്കെതിരെ കേസെടുക്കാൻ ഇവിടെ വകുപ്പില്ല. അവിടെ അതുലെന്ന് പറയുന്ന വ്യക്തി അത് തെറ്റാണെന്നാണ് പറയുന്നത്, അതിനെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അതിനെതിരെ എങ്ങനെ കേസെടുക്കാൻ കഴിയും? അത് തന്നെയാണ് പോലീസ് പറഞ്ഞത്, ഇതിനെതിരെ ഒന്നും കേസെടുക്കാൻ പറ്റത്തില്ല മക്കളെ എന്ന്. ഇതിനോടൊപ്പം തന്നെ ദയാവച്ച് കുറേ ആരോപണങ്ങളുമായിട്ട് വരുന്നുണ്ട്. അതായത് രേണു സുധിക്ക് ഡിപ്രഷനാണ്, അത് സുധി തന്നെ വന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദയാച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ കള്ളമാണ്, അതിലൊന്നും ഒരു സത്യവുമില്ല എന്നും പറഞ്ഞ് രേണു അതിനെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും അതും കൊണ്ടൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവ ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് കുറവ് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു. സായിപ്പിൻ്റെ ആശുപത്രി ഒരു ഏഴെട്ട് ദിവസം കിടന്നാണ് ഐ സിയുയിൽ എന്നെ മാത്രം. അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരക്ഷ ഒന്നും നേരെ ചൊവ്വേ ചെയ്തില്ല. അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്. ഉറക്കം.
പക്ഷെ ഇവിടെ രേണു പറയുന്ന കുറേ കാര്യങ്ങൾ സത്യമായിരിക്കാം എന്ന് കരുതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയാച്ചു അല്ല വന്ന് പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രേണുവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ രേണുവിൻ്റെ ഹസ്ബൻഡായ സുധി എന്ന് പറയുന്ന വ്യക്തിയാണ് പറയുന്നത്. അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പറയുന്ന കാര്യങ്ങളാണ് ദയാച്ചു വിളിച്ചു പറഞ്ഞത്. അന്ന് കൊല്ലം സുധി തന്നെയാണ് പറയുന്നത് രേണുവിന് ഡിപ്രഷനുണ്ട്, അതുപോലെ തന്നെ അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ആ മരുന്നിൻ്റെയൊക്കെ ഫോട്ടോ സഹിതം നമ്മൾ കണ്ടതുമാണ്. കാണാത്തവർക്ക് വേണമെങ്കിൽ കൊല്ലം സുധി എന്താണെന്ന് രേണുവിനെ കുറിച്ച് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വൈഫിന് മെൻ്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് ഈ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തിൽ സംഭവിച്ചു പോയതാണ്. അപ്പം അത് ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റൂല. അതിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ കാര്യം പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞിട്ട് ഇതിന്നൊക്കെ പറ്റിപ്പോയതാണ് ഈ കാര്യങ്ങളൊക്കെ. എല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്കിറ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്യണതും എല്ലാം. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. എന്നെ കുറ്റം പറയാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, എനിക്കത്രേ പറയാനുള്ളൂ.
ഇവിടെ ടാബ്ലറ്റ് കഴിക്കുന്നു എന്ന് പറയുന്നത് സുധിച്ചേട്ടനല്ല, അത് രേണു തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ദയാച്ചുവിനെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഇല്ല. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളോട് ആർക്കും വ്യക്തിപരമായിട്ട് വൈരാഗ്യമൊന്നുമില്ല. ചില തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കാണിക്കുന്നു, ഇല്ലെങ്കിൽ വിമർശിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. renu sudhi അങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങളിൽ ചെന്ന് പെടുന്നുണ്ട്. ഒരുപക്ഷെ പലരും പറയുന്ന പോലെ ബിഗ് ബോസിൽ കയറിപ്പറ്റാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണോ എന്നും സംശയിക്കുന്നതിൽ ഇപ്പോൾ തെറ്റില്ല എന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. ഇവിടെ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ മകനും ഈ കേരളത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ കിച്ചുവിനെ കുറിച്ച് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നില്ല? ഒരു കണ്ടന്റിന് വേണ്ടി മാത്രമാണെങ്കിൽ കിച്ചുവിനെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തുന്നില്ല? അവിടെയാണ് ആലോചിക്കേണ്ടത്. renu sudhi കൊണ്ടുവരുന്ന ഓരോ കണ്ടന്റും വിമർശനം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് ആളുകൾ വിമർശിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ ലക്കി ഡ്രോ, ദാസേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുമായി ചെയ്ത ട്രാഫിക്കിൽ ആ വീഡിയോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ആളുകൾ എടുത്തു കാണിക്കും. ഒരുപക്ഷെ നിങ്ങളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് മോശമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അത് തെളിവ് സഹിതമായിട്ട് നിങ്ങൾ പോലീസിനെ ധരിപ്പിച്ചാൽ മാത്രമേ കേസെടുക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം പോലീസ് കേസെടുക്കത്തില്ല. ഇതൊക്കെ പലതും വിമർശനങ്ങൾ മാത്രമാണ്. ചില തമ്പ്നെയിൽ മാത്രമായിരിക്കും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാത്ത പക്ഷം അതൊരു തെറ്റ് ചെയ്തതായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും ഓരോരോ വിവാദങ്ങളിൽ വന്ന് പെട്ടുകൊണ്ടിരിക്കുകയാണ് renu sudhi. അതുകൊണ്ട് അതിനെ വിമർശിക്കുന്നവരെ കുറ്റക്കാരാക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.